നമസ്കാരം, ഞാൻ ചന്ദ്രസേനൻ മിതർമല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ മുപ്പത്തൊന്ന് അർദ്ധരാത്രി സുഖസുഷുപ്തിയിലായിരുന്ന കിഴകിടപ്പാടം പോലീസുകാരുടെയും സഹായികളായി വന്ന നാടൻ ചട്ടമ്പിമാരുടെയും ആക്രോശങ്ങളാൽ ഞെട്ടി ഉണർന്നു. അലമുറകൾ, അട്ടഹാസങ്ങൾ, ചെറ്റപ്പലകകളിൽ കല്ലുകൾ പതിക്കുന്നതിൻ്റെയും ആളുകൾ ഓടുന്നതിൻ്റെയും ഒച്ചകൾ. അവിടെ ഒരു കേസന്വേഷണത്തിൻ്റെ പേരിൽ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടാൻ അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ പാവപ്പെട്ടവരുടെ വീടുകളിൽ കയറി ആഭാസത്തരങ്ങൾ കാട്ടുകയാണ് പോലീസുകാരും അവർക്ക് സഹായികളായി വന്ന ജന്മിമാരുടെ പിണിയാളുകളും. ഈ തെമ്മാടിത്തത്തെ ചെറുക്കാനുറച്ച് കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി ഓടിയെടുത്ത് കൃഷിക്കാരുടെയും കർഷക തൊഴിലാളികളുടെയും മക്കളായ ഉശിരന്മാരുടെ ഒരു സംഘം ചെറുപ്പക്കാർ മറുഭാഗത്ത്. തുടക്കത്തിൽ തന്നെ കാര്യം പന്തിയല്ലെന്ന് കണ്ട് ജന്മിയുടെ ശിങ്കിടികൾ സ്ഥലം വിട്ടിരുന്നു. ശൂരനാട്ടെ കർഷക സന്താനങ്ങളുടെ ഐതിഹാസികമായ ധീരതയ്ക്ക് മുന്നിൽ കാട്ടാളത്തം അടിപതറി. സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ നാല് പോലീസുകാർ മരണപ്പെട്ടു. ഇതിന് അക്കാലത്തൊരു പേര് പതിഞ്ഞു. അതാണ് ശൂരനാട് സംഭവം. എൻ്റെ നാട് ശൂരനാട് ആ സമരകഥ എന്ന ശ്രീ കെ ഗോപിക്കുട്ടൻ്റെ പുസ്തകത്തിലേതാണ് മേലുദ്ധരിച്ച വരികൾ. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന അനിവാര്യമായ ചില സംഭവങ്ങളാണ് ഒരു നാടിൻ്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നത്. അത്തരത്തിൽ ഒരു സംഭവമായിരുന്നു ശൂരനാട് നടന്നത്. നാടിൻ്റെയും നാട്ടാരുടെയും മോചനത്തിനും നന്മയ്ക്കും വേണ്ടി ഒരു കൂട്ടം ശൂരന്മാർ ധീരതയോടെ പടപൊരുതിയതിൻ്റെ ചരിത്രമാണ് ശൂരനാടിൻ്റെ ചരിത്രം. ശൂരങ്ങളുടെ അഥവാ ആഞ്ഞിലികളുടെ നാടോ ശൂരൻ്റെ നാടോ എന്നതിൽ തർക്കമുണ്ടെങ്കിലും ശൂരന്മാരുടെ നാടാണ് ശൂരനാട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അത് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്ന സത്യമാണ്. ഏതൊരു സംഭവവും അത് സംഭവിക്കുന്നിടത്ത് മാത്രമല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത്, അത് നാനാ മേഖലകളിലും മാറ്റങ്ങൾ കൊണ്ടുവരും. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ ശൂരനാട് സംഭവവും ഒരു നിമിത്തമായി മാറുകയായിരുന്നു. ശൂരനാട് സമരത്തിന് ശരിക്കും ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടും പ്രാദേശികമായ ഒരു പശ്ചാത്തലവുമുണ്ട്. ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും നാൽപ്പതുകളിലുമായി ശക്തി പ്രാപിച്ച രാജ്യത്തെ കാർഷിക കലാപങ്ങളുടെ ബലവത്തായ ഒരു കണ്ണിയാണ് ശൂരനാട് സമരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഒന്ന് ഒരു പുതിയ ദിവസവും ഒരു പുതിയ വർഷവും ഒപ്പം പിറന്നു. ശൂരനാട്ടുകാർക്ക് മാത്രമല്ല, സമീപസ്ഥമായ ഗ്രാമങ്ങൾക്കെല്ലാം എണ്ണിയാലൊടുങ്ങാത്ത യാതനകൾ സമ്മാനിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അറുപതിൽ പരം ബഹുജന സംഘടനകളും നിരോധിക്കപ്പെട്ടു. പട്ടാളഭരണം നിലവിൽ വന്നു. തിരുക്കൊച്ചി മുഖ്യൻ പരവൂർ ടി കെ നാരായണപിള്ള ശൂരനാട്ടെത്തി. തെന്നില ബംഗ്ലാവിൻ്റെ മുറ്റത്ത് I G Chandrasekharan നായരുടെ സാന്നിധ്യത്തിൽ അവിടെ കൂടിയ ജന്മിമാരുടെയും അവരുടെ ചോറ്റുപട്ടാളത്തിൻ്റെയും നടുവിൽ നിന്ന് പരവൂർ ടി കെ കുപ്രസിദ്ധമായ പ്രഖ്യാപനം നടത്തി: ശൂരനാട് എന്നൊരു നാട് ഇനി വേണ്ട. ശൂരനാട്ട് എന്തും ചെയ്യാൻ കാക്കിയിട്ട കാട്ടാ കാട്ടാളന്മാർക്ക് നൽകിയ പരസ്യ സമ്മതപത്രമായിരുന്നു അത്. തുടർന്ന് ശൂരനാട്ട് അരങ്ങേറിയ നരനായാട്ട് രാക്ഷസീയമെന്ന് പറഞ്ഞാൽ രാക്ഷസന്മാർ പോലും ലജ്ജിക്കും. സ്ത്രീകളെയും കുട്ടികളെയും ക്രൂരമായി മർദ്ദിച്ചു. ആടുമാടുകളും കോഴികളും താറാവുമെല്ലാം പോലീസ് ക്യാമ്പിൽ ആഹാരമായി. ജന്മിമാർ കൊടുത്ത പ്രതികളുടെ ലിസ്റ്റിൽ നിന്ന് പോലീസിൻ്റെ കയ്യിൽ കിട്ടിയ അഞ്ച് ധീരസഖാക്കൾ: തണ്ടാശ്ശേരി രാഘവൻ, കളക്കാട്ടുതറ പരമേശ്വരൻ നായർ, പായിക്കാരിൽ ഗോപാലപിള്ള, മഠത്തിൽ ഭാസ്കരൻ നായർ, കാഞ്ഞിരപ്പള്ളി വടക്ക് പുരുഷോത്തമക്കുറുപ്പ് എന്നിവർ രക്തസാക്ഷികളായി. ഇവരുടെ മൃതദേഹങ്ങൾ പോലും ബന്ധുക്കൾക്ക് അധികാരികൾ വിട്ടുകൊടുത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി മാസം പതിനെട്ടാം തീയതിയാണ് തണ്ടാശ്ശേരി രാഘവൻ ആദ്യത്തെ രക്തസാക്ഷിയാകുന്നത്. തുടർന്ന് ഇങ്ങോട്ട് എല്ലാ വർഷവും ജനുവരി പതിനെട്ട് രക്തസാക്ഷി ദിനമായി ആചരിച്ചു വരുന്നു. പോലീസിൻ്റെ കയ്യിലകപ്പെട്ട് കേസിൽപ്പെട്ടവർക്ക് രണ്ടും മൂന്നും ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചത്. കാരണം അന്ന് തിരുക്കൊച്ചി സംസ്ഥാനത്ത് തൂക്കിക്കൊല നിയമപരമായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് ഒരു കാരണവശാലും ഇവർ ജയിലിൽ നിന്ന് ജീവിതാവസാനം വരെ പുറത്തു വരരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഒന്നിലധികം ജീവപര്യന്തം ഓരോരുത്തരുടെയും മേൽ കെട്ടിവച്ചത്. ശൂരനാട് സമരം ഏതെങ്കിലും സാമ്പത്തിക ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ സമരമായിരുന്നില്ല. ഒരു വ്യവസ്ഥയ്ക്കും ആ വ്യവസ്ഥയ്ക്ക് എതിരായി രൂപപ്പെട്ട ബഹുജന പ്രക്ഷോഭവുമായിരുന്നു അത്. അടിമത്തത്തിൻ്റെ അവശിഷ്ടങ്ങളും ജന്മി മാടമ്പി വ്യവസ്ഥയും ചവിട്ടി ചതച്ച സാധാരണക്കാരൻ്റെ ജീവിതം ഒന്ന് കുതറിമാറാൻ ശ്രമിച്ചപ്പോഴാണ് ശൂരനാട് സംഭവം ഉണ്ടായത്. അതെ, ജന്മിത്വത്തിനും നാട്ടുപ്രമാണിത്വത്തിനും എതിരായി രാജ്യത്തുടനീളം നടന്ന ഒട്ടേറെ ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ ചോരയിൽ കുതിർന്ന ഒരേടാണ് ശൂരനാട്. പാടങ്ങളും പറമ്പുകളും ജന്മിമാർക്കുള്ളത്. അവിടെ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ മേലുള്ള എല്ലാ അവകാശങ്ങളും ജന്മിമാർക്ക്. അവരെ തല്ലിക്കൊന്നാലും അവരെ എന്തു ചെയ്താലും ചോദിക്കുവാനോ പറയുവാനോ ആരുമില്ല. ആരെങ്കിലും ഇതിനെ എതിർത്താൽ അവൻ്റെ ശവം ഏതെങ്കിലും പുഞ്ചയിൽ ഒഴുകി നടക്കും. കന്നുകാലികൾക്ക് ലഭിക്കുന്ന പരിഗണനകൾ പോലും അടിയാളപ്പറ്റങ്ങൾക്ക് ഇല്ലായിരുന്നു. ആർക്കും ഏത് സമയവും കടന്ന് കയറി ചവിട്ടി മെതിക്കാവുന്നതായി തീർന്നു കൃഷിക്കാരൻ്റെ മണ്ണും പെണ്ണും. ഇതിനെതിരെയുള്ള സ്വാഭാവിക പ്രതികരണമാണ് ഒരു വിപ്ലവമായി പരിണമിച്ചത്. കണ്ടനും കോരനും ചാത്തനും എല്ലാം മനുഷ്യരാണ്. മനുഷ്യരെന്ന നിലയിലുള്ള ഏറ്റവും പ്രാഥമികമായ അവകാശങ്ങളെങ്കിലും അവർക്ക് അനുവദിച്ച് കിട്ടണം. അതിനുവേണ്ടിയാണ് ശൂരനാട്ടെ കമ്മ്യൂണിസ്റ്റ് യുവാക്കൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിത്തിരിച്ചത്, രക്തസാക്ഷികൾ ആയത്, ലോക്കപ്പിൽ കൊടിയ മർദ്ദനങ്ങൾ സഹിച്ചത്, ശിഷ്ടകാലം ചോര തുപ്പി ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിന് മുമ്പ് നടന്നതൊന്നും പിന്നീട് ശൂരനാട്ട് നടന്നിട്ടില്ല. തമ്പ്രാൻ എന്ന വിളി ഇല്ലാതായി, അടിയൻ റാൻ എന്ന മൂളലും അതോടൊപ്പം ഇല്ലാതായി. പാളയിലും നിലത്തും കുത്തിയ കുഴിയിലും കഞ്ഞി വിളമ്പാതായി. അടിയാനെന്ന ബോധം തന്നെ പോയി. സർവോപരി ഇവരും മനുഷ്യരാണെന്ന് തമ്പുരാക്കന്മാർ നൊന്ത് പഠിച്ചു. അടിയാൻ്റെ മണ്ണിലും പെണ്ണിലും പിന്നീട് ഒരിക്കലും കയ്യേറ്റങ്ങൾ ഉണ്ടായില്ല. ഒരു പുതിയ ബോധത്തിലേക്ക് അടിയാനും തമ്പുരാനും ഉണരുകയായിരുന്നു. ഇത് ശൂരനാട്ട് മാത്രമല്ല, ശൂരനാടിൻ്റെ പ്രകമ്പനങ്ങൾ മധ്യ തിരുവിതാംകൂറിൻ്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പോലും വ്യാപിച്ചു. ഇത്തരം പോരാട്ടങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിൽ എത്തിച്ചത്. അതുകൊണ്ടാണ് മൂന്നും കൂട്ടി മുറുക്കിയപ്പോൾ കേരളം ചുമന്നു എന്ന് വൈലോപ്പള്ളി പറയുവാൻ കാരണം.
തിരുവിതാംകൂറും കൊച്ചിയും മലബാറും ഇത് മൂന്നും കൂട്ടിച്ചേർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു എന്ന് ആലങ്കാരികമായി അദ്ദേഹം സൂചിപ്പിച്ചതാണ് ഇത്. ലോകത്തിൻ്റെ ഏത് കോണിൽ എന്ത് സംഭവിച്ചാലും അത് ലോകത്തിന് മുഴുവൻ ബാധകമാണ് എന്ന ചരിത്ര സത്യം ശൂരനാട് സംഭവത്തിലൂടെ വീണ്ടും ബോധ്യപ്പെടുകയാണ്. സ്വാതന്ത്ര്യദാഹികളായ നാട്ടിലെ ചില ചെറുപ്പക്കാർ ഖദറിട്ട് സ്റ്റേറ്റ് കോൺഗ്രസ് ആയപ്പോൾ ഈ ജന്മി തമ്പുരാക്കന്മാർ സർ സി പിക്ക് ജയ ജയ പാടി. സ്റ്റേറ്റ് കോൺഗ്രസ് പ്രവർത്തകരായിരുന്ന കളക്കാട് തറ പരമേശ്വരൻ നായരും തണ്ടാശ്ശേരി രാഘവനുമൊക്കെ അന്നേ അവരുടെ കണ്ണിലെ കരടായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ കോൺഗ്രസ് പതാക ഈ പ്രമാണിമാർ കൈയടക്കി. അതെന്നും അങ്ങനെയാണല്ലോ. യഥാർത്ഥ സ്വാതന്ത്ര്യ സമര പോരാളികൾ അന്തം വിട്ടത് കണ്ടു നിന്നു. ഒറ്റുകാർ എന്നും അവസരത്തിനൊത്ത് താളം ചവിട്ടാൻ മിടുക്കരാണെന്ന വസ്തുത ഇവിടെ തെളിമയോടെ കാണുകയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ചുള്ള കൽക്കത്ത വിശകലനം അതുകൊണ്ട് തന്നെ ശൂരനാട്ടെ സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് നന്നേ മനസ്സിലായി. ഇവർ ചെറുപ്പക്കാരുടെ സംഘമുണ്ടാക്കി. സഖാവ് പുതുപ്പള്ളി രാഘവനും തോപ്പിൽ ഭാസിയും ചേലക്കോടനും ഒക്കെ ശൂരനാടുമായി ബന്ധപ്പെട്ടു. അങ്ങനെ അവിടെ ഒരു പാർട്ടി സെൽ തന്നെ രൂപീകരിക്കപ്പെടുകയായിരുന്നു. പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ പോലീസ് എണ്ണക്കാട് കുടിലുകൾ അടിച്ചു പൊളിക്കുകയും ആണുങ്ങളെ എല്ലാം പിടിച്ചു കെട്ടി അറവുമാടുകളെപ്പോലെ അറവുശാലയിലേക്ക് കൊണ്ടുപോകുന്ന അതേ രീതിയിൽ ചുട്ടുപൊള്ളുന്ന മണലിലൂടെ അതിക്രൂരമായ മർദ്ദനത്തിൻ്റെ അകമ്പടിയോടെ നയിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. നിലവിളിച്ചുകൊണ്ട് സ്ത്രീകളും കുട്ടികളും പുറകെ ഓടി. ഗ്രാമം ഈ കാഴ്ച കണ്ട് വിമ്മി കണ്ണു നിറഞ്ഞു നിന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നു. തമ്പുരാക്കന്മാർക്കും പോലീസുകാർക്കും ശക്തമായ താക്കീതായി പ്രതിഷേധ യോഗം നടന്നു. തോപ്പിൽ ഭാസി ആദ്യമായി ശൂരനാട്ടെത്തുന്നത് ഈ യോഗത്തിൽ പ്രസംഗിക്കാനാണ്. തുടർന്ന് വള്ളികുന്നത്തും ആദിനാട്ടും കായംകുളം ഡി സിയുടെ പ്രവർത്തന പരിധിയിൽ പാർട്ടി യൂണിറ്റുകൾ പ്രവർത്തിച്ചിരുന്നിടത്തൊക്കെ പ്രതിഷേധ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. തെലുങ്കാന സമരം, പുന്നപ്രവയലാർ സമരം, കയ്യൂർ സമരം, കരിവള്ളൂർ സമരം, കാവുമ്പായി സമരം എന്നീ ത്യാഗോജ്ജലമായ സമരങ്ങൾ പോലെ തന്നെ പാവപ്പെട്ട മനുഷ്യരെ മാടുകളേക്കാൾ തരം താഴ്ത്തിക്കൊണ്ടിരുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരെ ആഞ്ഞടിച്ച ആഞ്ഞടിച്ചമർത്തപ്പെട്ടവരുടെ സംഘശക്തി അതായിരുന്നു ശൂരനാട് സമരം. വള്ളികുന്നത്തെ ശക്തമായ സമരം വള്ളികുന്നത്തിനെ കൊച്ചു വയലാറെന്ന നാമകരണം ചെയ്യുന്ന തലം വരെ കൊണ്ടെത്തിച്ചു. പോലീസുകാരെ ഭയന്ന് വള്ളികുന്നത്തും മറ്റ് സമീപ പ്രദേശത്തുമുള്ളവർ ശൂരനാട്ടേക്ക് ഒളിച്ചു കടന്നു. ഇതോടെ പുകയുന്ന മനസ്സുമായി നീറിപ്പിടിച്ചു നിന്ന ശൂരനാട്ട പട്ടിണി പാവങ്ങളുടെ മക്കളായ ചെറുപ്പക്കാർ അതിവേഗത്തിൽ തീപ്പന്തങ്ങളായി മാറി. ഈ തീപ്പന്തം നൽകിയ വെളിച്ചത്തിൻ്റെ പിൻബലമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മധ്യ തിരുവിതാംകൂറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേടിയ ഏറ്റവും ഉജ്ജ്വലമായ വിജയം.
ശൂരനാട് സംഭവത്തോടുകൂടി കൊലയാളി എന്ന പട്ടം ലഭിച്ച തോപ്പിൽ ഭാസിയെ കൊലയാളി എന്ന് വിളിച്ച പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തന്നെ സ്റ്റേജിൽ വിളിച്ചു കയറ്റി അഭിനന്ദിക്കുന്നതും കാലം സാക്ഷിയായി നിന്ന് കണ്ടു. അൻപതുകളുടെ അവസാനമായിരുന്നു അത്. തോപ്പിൽ ഭാസിയുടെ പുതിയ ആകാശം പുതിയ ഭൂമി എന്ന നാടകം ഡൽഹിയിൽ ക്ഷണിക്കപ്പെട്ട ഒരു സദസ്സിന് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു. നെഹ്റൂവിയൻ സോഷ്യലിസത്തോടും പഞ്ചവത്സര പദ്ധതിയിൽ അധിഷ്ഠിതമായ വികസനങ്ങളോടും ക്രിയാത്മകമായി സഹകരിക്കുവാനുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം മാറ്റത്തിൻ്റെ കലാപരമായ ആവിഷ്കാരം കൂടിയായിരുന്നു. പുതിയ ആകാശം പുതിയ ഭൂമി എന്ന നാടകം അതായിരുന്നു വിശദീകരിച്ചിരുന്നത്. നെഹ്റുവിനെ കൂടാതെ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, നെഹ്റു മന്ത്രിസഭയിലെ ഒട്ടുമിക്ക അംഗങ്ങൾ, പാർലമെൻറ്റ് അംഗങ്ങൾ, ഡൽഹിയിലെ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ ഈ നാടകം കാണാൻ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. നാടകത്തിൻ്റെ അവസാനം വേദിയിലേക്ക് കയറി ഭാസിയുടെ കൈപിടിച്ച് ഉത്തരവാദിത്വമുള്ള ശ്രേഷ്ഠനായ എഴുത്തുകാരനെന്നും തോപ്പിൽ തോപ്പിൽ ഭാസിയെ അദ്ദേഹം വിശേഷിപ്പിക്കുകയുണ്ടായി. ഇതാണ് തൂലികയുടെ കരുത്ത്. ആർ ശങ്കരനാരായണൻ തമ്പി, ശ്രീ പുതുപ്പള്ളി രാഘവൻ, തോപ്പിൽ ഭാസി, സഖാവ് കേശവൻ പോറ്റി, സഖാവ് ചേലക്കോട്ടയത്ത് കുഞ്ഞുരാമൻ, സഖാവ് തണ്ടാശ്ശേരി രാഘവൻ, സഖാവ് കളക്കാട്ടുത്തറ പരമേശ്വരൻ നായർ, സഖാവ് പായിക്കലിൽ ഗോപാലപിള്ള, സഖായ മഠത്തിൽ ഭാസ്കരൻ നായർ, സഖാവ് കാഞ്ഞിരപ്പള്ളി വടക്ക് പുരുഷോത്തമക്കുറുപ്പ് തുടങ്ങി നിരവധി ആൾക്കാരുടെ ചെറു ജീവചരിത്രവും ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും വിരസതകളുടെ അകമ്പടിയോടുകൂടിയാണ് ചരിത്രാഖ്യായികൾ കടന്നു വരാറുള്ളത്. എന്നാൽ ഇവിടെ ശ്രീ കെ ഗോപിക്കുട്ടൻ്റെ ഭാഷാ വഴക്കവും പദസമ്പത്തും വായനക്കാരന് പുത്തൻ ഉണർവും പുതുവീര്യവും സമ്മാനിച്ച് വായനയും ഒരു വിപ്ലവ പ്രവർത്തനമാക്കി മാറ്റുകയാണ്. ഒരു നാടിൻ്റെ വികലതകൾക്ക് വിരാമമിടാൻ ഒരു സംഘം ധീരയുവാക്കൾ ജീവൻ വെടിഞ്ഞ് സ്വാതന്ത്ര്യത്തിനായി പോരാടിയതിൻ്റെ വീരചരിത്രമാണ് ശൂരനാട് സംഭവം. അധികാരത്തിൻ്റെ അടിച്ചമർത്തലുകളുടെയും തീപാറുന്ന തോക്കുകളുടെയും മുന്നിലേക്ക് വിരിമാറ് കാട്ടി നടന്ന് നീങ്ങുമ്പോൾ ചിതറിത്തെറിക്കുന്ന സ്വന്തം ശരീരത്തേക്കാൾ അവർ വിഭാവനം ചെയ്തത് ആത്മാഭിമാനവും സ്വാതന്ത്ര്യവും മാത്രമായിരുന്നു. ചങ്ങലകളിൽ തളർന്നലയുന്ന അടിമ ജീവിതമല്ല, ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് അനന്തവിഹായസിലേക്ക് പറന്നുയരുന്ന മാനവികത എന്ന മഹാസങ്കല്പമാണ് ഇവിടെ വിജയം കണ്ടത്. അതുകൊണ്ടാണ് ശൂരനാട് സംഭവം ഒരു മാനവ മോചന സമരമായി പരിണമിച്ചത്. യുവമേള പബ്ലിക്കേഷൻസാണ് ശ്രീ കെ ഗോപിക്കുട്ടൻ്റെ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഏവരും ആവേശത്തോടുകൂടി മാത്രം വായിക്കാൻ കഴിയുന്ന അതിമനോഹരമായ രചനാ ശൈലി കൊണ്ട് ഈ പുസ്തകം സമ്പുഷ്ടമാണ്. നന്ദി, നമസ്കാരം. ഞാൻ ചന്ദ്രസേനൻ മിതർമല.